ഒരു ചെമ്പനി പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല. എങ്കിലും എങ്ങനെ നീ അറിഞ്ഞു എൻ്റെ ചെമ്പനീർ പൂക്കുന്നതാ നിനക്കായി, സുഗന്ധം പരത്തുന്നതാ നിനക്കായി. പറയൂ നീ പറയൂ, പറയൂ നീ പറയൂ. ഒരു ചെമ്പനീർ പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല. അകമേ നിറഞ്ഞ സ്നേഹമാ മാധുര്യം ഒരു വാക്കിനാ തൊട്ടുന നൽകിയില്ല. നിറനീല രാവിലെ ഏകാന്തതയിൽ നിൻമിഴിയിലെ നനവൊപ്പി മാച്ചതില്ല. എങ്കിലും നീ അറിഞ്ഞു എന്നിനവൊന്നും നിന്നിന പറയുന്നതായി, നിന്നെ തഴുകുന്നതായി. ഒരു ചെമ്പനി പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല. തനിയെ തെളിഞ്ഞ ഭാവമാ ശ്രീരാഗം ഒരു മാത്ര നീയൊന്നു മൂളിയില്ല. പുലർമഞ്ഞു പെയ്യുന്ന യാമത്തിലും നിൻ മൃദുമേനിയൊന്നു തലോടിയില്ല. എങ്കിലും നീയറിഞ്ഞു എൻ മനമെന്നും നിൻ മനമറിയുന്നതായി, നിന്നെ പുണരുന്നതായി. ഒരു ചെമ്പനെ പൂവിറുത്തു ഞാനോമലേ, ഒരു വേള നിന്നേർക്കു നീട്ടിയില്ല.